ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ഒരു തമിഴ് സീരിയൽ നടിയുടെ വാർത്തയാണ്. ഒരു നഗ്ന വീഡിയോ ലീക്കായതിനെ ചൊല്ലിയുള്ള വാർത്ത. ഇതിനെക്കുറിച്ച് ശ്രീലക്ഷ്മി അറയ്ക്കൽ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു സിനിമയുടെ ഓഡിഷൻ എന്ന് പറഞ്ഞ് 2-3 ഊള ആണുങ്ങൾ വീഡിയോ കോൾ വിളിക്കും. അവർ പറയുന്നതനുസരിച്ച് ആ നടി പല കാര്യങ്ങളും ചെയ്യുന്നു. പക്കാ കാസ്റ്റിംഗ് കൗച്ച്. ആ നടിയുടെ ഫോട്ടോയും ഫേസ്ബുക്കിൽ ഇട്ട് കേരളത്തിലെ കുറെ ആണുങ്ങൾ വീഡിയോ ഉണ്ടോ വീഡിയോ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ആ പെണ്ണിനെ പൂര തെറിവിളിയാണ്. അതായത് കാസ്റ്റിംഗ് കൗച്ച് ചെയ്ത ഇരപിടിയന്മാരായ സിനിമാക്കാർക്കെതിരെ അല്ല ഇവിടുത്തെ കമന്റ് ഇടുന്ന ആണുങ്ങളുടെ ജനരോക്ഷം. എന്തിനാ സ്ത്രീ നഗ്നത തുറന്നു കാട്ടി എന്നതാണ് ഇവിടുത്തെ ആണുങ്ങളുടെ പ്രശ്നം. ഒരു തൊഴിൽ ചെയ്യാൻ വേണ്ടി സ്വന്തം ശരീരം ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇഷ്ടമില്ലാത്തവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടി വരുന്ന വൃത്തികെട്ട സാമൂഹിക സാഹചര്യത്തെക്കുറിച്ച് ഈ ആണുങ്ങൾക്കൊന്നും പറയാനില്ല എന്നത് ഈ കേരളത്തിലെ കമന്റ് തൊഴിലാളി ആണുങ്ങളുടെ മനസ്സ് എത്രമാത്രം മലിനമാണ് എന്ന് തുറന്നു കാണിക്കുന്നു. ഇങ്ങനത്തെ ആണുങ്ങളുടെ മുന്നിലൂടെയാണല്ലോ പാവം പിടിച്ച പെണ്ണുങ്ങൾ അനുദിനം യാത്ര ചെയ്യേണ്ടി വരുന്നത് എന്ന് ഓർക്കുമ്പോൾ ഇതുപോലെയുള്ള ആണുങ്ങളോട് ഉള്ള വെറുപ്പ് കൂടുന്നു. നഗ്ന വീഡിയോ ലീക്കായ സ്ത്രീയുടെ മാനസികാവസ്ഥ ഇവരൊന്നും ഒന്ന് ഓർത്തു നോക്കുന്ന പോലുമില്ല എന്നതും സങ്കടകരമാണ്. വ്യാജ ഓഡിഷന്റെ കെണിയിൽപ്പെട്ട തമിഴ് സീരിയൽ താരം ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിലെ വേഷത്തിനെന്ന വ്യാജേന താരത്തെ സമീപിച്ച തട്ടിപ്പ് സംഘം ചില രംഗങ്ങൾ അഭിനയിച്ചു കാണിക്കാൻ നടിയോട് ഫോണിലൂടെ ആവശ്യപ്പെടുകയായിരുന്നു. നഗ്നമായി അഭിനയിക്കേണ്ട കഥാപരിസരമാണെന്നും അതിനായി ചില സീനുകൾ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചു കാണിക്കണമെന്നും വിളിച്ചവർ ആവശ്യപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം അഭിനയിച്ച നടിയുടെ വീഡിയോ പിന്നീട് ചില വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഓഡിഷന്റെ പേരിൽ നടന്നത് തട്ടിപ്പാണെന്ന് യുവനടി തിരിച്ചറിഞ്ഞത്. ഈയിടെ ജയിലർ 2 സിനിമയിൽ അവസരം നൽകാമെന്ന പേരിൽ പണം തട്ടാൻ ശ്രമിച്ച സംഘത്തെക്കുറിച്ച് മലയാളി നടി ഷൈനി സാറ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായിരുന്നു. രജനീകാന്ത് നായകനായി എത്തുന്ന ജയിലർ 2-വിൽ നടന്റെ ഭാര്യാവേഷത്തിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്താണ് ഷൈനിക്ക് വ്യാജ കാസ്റ്റിംഗ് കോൾ വന്നത്. തമിഴിൽ അഭിനയിക്കാനുള്ള ആർട്ടിസ്റ്റ് കാർഡിനായി 12,500 രൂപ ചോദിച്ചെന്നും മറ്റു താരങ്ങൾ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്നും ഷൈനി അന്ന് വെളിപ്പെടുത്തിയിരുന്നു. സുഹൃത്ത് മാലാ പാർവതിയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരെയും അറിയിക്കണം എന്നാവശ്യപ്പെട്ടതെന്നും കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടാകാമെന്നും അന്ന് ഷൈനി പറഞ്ഞു.